ഡെയിലി ആന വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ആ, ഇന്നലെയൊക്കെ കൊറേ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്.
എവിടെ? ആണോ? പകലാ?
ആ, രാ രാവിലെ തന്നെ, അതിരാവിലെ.
ആണോ?
ആ, ഇവിടെ ഉണ്ടായി. അങ്ങോട്ട് പോയി എന്നിട്ട് ഇന്നലെ കാണാൻ പാകത്തിനുണ്ടായിരുന്നു.
അയ്യോ, ബസ്സിൽ വന്നപ്പോഴാ?
ആ.
ആ,
ആന മരം മറിച്ചിട്ടുണ്ടോ ഈ വഴിയിലാ. ഇന്നലെ രാത്രി കൂടി ഉണ്ടായി.
ചേട്ടൻ പറഞ്ഞതനുസരിച്ച് വലിയ കൂട്ടം ആന അവിടെ നിൽപ്പുണ്ട്. കണ്ടോ മക്കളെ, ഇതുപോലെ ആനയെ കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. കണ്ടോ, റബ്ബർ തോട്ടത്തിൽ നിൽക്കണുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതൊരു ഫോറസ്റ്റ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളുള്ളത് Chalakudy K S R T C bus സ്റ്റാൻഡിലാണ്. സമയം നാലര. ഇവിടെ നിന്നും K S R T സിയിൽ മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഇവിടെ നിന്നും മലക്കപ്പാറ, valparai ഭാഗങ്ങളിലേക്ക് ഇന്നും ട്രിപ്പുകൾ കെ എസ് ആർ ടി സിയിൽ നമ്മൾ ഒരുപാട് പേർ യാത്ര ചെയ്തിട്ടുണ്ട്. വീഡിയോകളെല്ലാം യൂട്യൂബിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഈ ആ യാത്രയൊന്നുമല്ല കേട്ടോ, മറ്റൊരു യാത്രയാണ്. അതായത് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നും Kalady പ്ലാന്റേഷനിലേക്ക് അടിച്ചിലി വഴി ഒരു യാത്ര, ezhattumugam വഴി ഒരു യാത്ര, പ്ലാന്റേഷനിൽ പോയി പ്ലാന്റേഷൻ തിരിച്ചിവിടെ വരുന്ന ഒരു യാത്ര. ഈ യാത്രയുടെ പ്രത്യേകത എന്നാൽ ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് ആനകളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാലും മൂന്നരയ്ക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് യാത്ര തിരിച്ച് ഞാൻ നാലരയ്ക്ക് ചാലക്കുടിയിലെത്തി. നാലേ മുക്കാലോടുകൂടി വണ്ടി ഇവിടെ എടുത്തിട്ടു. ഇപ്പോൾ ബസ്സിലിരുന്നാണ് നമ്മുടെ ഈ ഇൻട്രോ നടക്കുന്നത് ചെയ്യുന്നത്. തുച്ഛമായ രീതിയിൽ നമുക്ക് കാട്ടാനകളെ കണ്ടത്, അത് ഏഴാറ്റുമുഖത്തെ കാട്ടാനകളിലേക്കൊരു വിഷ്വൽസ് നിങ്ങൾ ഒരുപാട് വീഡിയോകളിലെല്ലാം കണ്ടിട്ടുണ്ടാകും. കാരണം എണ്ണപ്പന കുത്തിമറിച്ച് ഏഴാറ്റുമുഖത്ത് തിമിർത്താടുന്ന കാട്ടാന കൂട്ടങ്ങളുണ്ട്. അവയുടെ നല്ല നല്ല വിഷ്വൽസ് നമുക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാലും ബസ് അഞ്ച് മണിക്ക് സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. ആ യാത്രയുടെ വിശേഷങ്ങളാണ് ചാലക്കുടിയിൽ നിന്നും പ്ലാ Kalady plantation വരെ പോയി തിരിച്ചു വരുന്ന ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. എന്നാൽ നമ്മുടെ വണ്ടി ദേ സ്റ്റാൻഡിൽ നിന്ന് എടുക്കും കേട്ടോ. അഞ്ച് മണിക്ക്, കൃത്യം അഞ്ച് മണിക്ക് എടുത്തു സാ എടുത്തു. Kalady plantation മേലൂർ അടിച്ചിലി, ഇതാണ് ബോർഡ് കേട്ടോ.
K S R T C സ്റ്റാൻഡിൽ നിന്നും വണ്ടി എടുത്ത് ഡിവൈൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഇടത്തോട്ട് തിരിഞ്ഞ് മേലൂര് ezhattumugam വഴി പ്ലാന്റേഷൻ്റെ അങ്ങ് ഉള്ളിലേക്കുള്ള വണ്ടിയാണ് കേട്ടോ. ടിക്കറ്റ് ഒരാൾക്ക് ഇവിടെ നിന്നും നാൽപ്പത് രൂപയാണ് പ്ലാന്റേഷൻ്റെ അങ്ങേയറ്റം വരെയുള്ളത്. വെറും നിസ്സാര ചെലവിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സുന്ദരമായ K S R T C യാത്രയാണ് ചാലക്കുടിയിൽ നിന്നും Kalady പ്ലാന്റേഷനിലേക്ക് പോകുന്ന ഈ യാത്ര. ഹൈവേയുടെ മട്ടും ഒക്കെ മാറി ഇപ്പോൾ നമ്മൾ തനി നാടൻ സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയാട്ടോ. നമ്മുടെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങൾ എന്ന് പറയില്ലേ, ആ ഒരു പ്രദേശങ്ങളിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ പ്ലാന്റേഷനിൽ ചെക്ക് പോസ്റ്റ് അങ്ങ് കയറി അകത്തേക്ക് കയറി കേട്ടോ. വെട്ടമായിട്ടില്ല ഇതുവരെ. തലേ രാത്രിയിൽ ആന റോഡിൽ മതിച്ച് നടന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. എണ്ണപ്പനയുടെ കൈകളും എണ്ണപ്പനയുടെ പനകളുമെല്ലാം കുത്തിമറിച്ചിട്ട് ആന തിമിർത്ത് നടന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ റൂട്ടിൽ എപ്പോൾ പോയാലും നമുക്ക് ഈ കൊമ്പന്മാരുടെ കാഴ്ചകൾ കാണാൻ പറ്റും. കൊമ്പന്മാരാണ് മിക്കവാറും ഈ എണ്ണപ്പനകൾ കുത്തിമറിക്കാറ്. ഞാൻ പറഞ്ഞില്ലേ, പ്ലാന്റേഷനിലെ ചേച്ചിമാരാണ് ഈ കാണുന്നത്. ഇത് വെറ്റിലപ്പാറ ജംഗ്ഷനാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോയാലാണ് അതിരപ്പള്ളിയിലേക്ക് സിൽവർ സ്റ്റോമിൻ്റെ മുന്നിലേക്ക് ചാടുന്ന ആ വഴി. ഇവിടെ നിന്നും ഒരുപാട് ചേച്ചിമാർ ദേ പ്ലാന്റേഷനിലെ മറ്റു ഭാഗങ്ങളിലേക്കായിട്ട് യാത്ര പോകാനായിട്ട് ടാപ്പിംഗ് തൊഴിലാളികളായിട്ട് പോകാൻ രാവിലെ വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയെ ആശ്രയിച്ചാണ് ഇവരിവിടെ യാത്ര ചെയ്യുന്നത്. ഈ പ്ലാന്റേഷനിലുള്ള ഒരു പള്ളിയാട്ടെ കാണുന്നത്. അങ്ങനെ വെറ്റിലപ്പാറ ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നേരം പയ്യെ വെളുത്തു കേട്ടോ. റബ്ബർ തോട്ടത്തിലേക്കെല്ലാം കോട തിങ്ങി നിൽക്കുക. എന്ത് രസമാണെന്നറിയോ? നമ്മൾ ഈ K S R T C ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കിട്ടുന്നൊരു ഫീല് ഇതാട്ടോ. ഈ ഒരു ഫീല് നമുക്ക് കാറുകളിൽ പോയാൽ സം കാറിൽ പോയാൽ നമുക്ക് സംഭവി കിട്ടില്ല. അതിൻ്റെ കാരണം, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ യാത്ര ഈ കെ എസ് ആർ ടി സിയിൽ ഇന്ന് യാത്ര ചെയ്തു, പ്രത്യേകിച്ച് ഈ പ്ലാന്റേഷനിലേക്ക്. ഈ കാണുന്ന വലത്തേക്ക് പോകുന്ന വഴിയാണ് ഞങ്ങൾ മലയാറ്റൂർ വഴി മൂ മൂവാറ്റുപുഴയ്ക്ക് ചാടാൻ പറ്റും. അപ്പോൾ ഞങ്ങളൊക്കെ അതിരപ്പള്ളിക്ക് വരുവാണെങ്കിൽ ആ വഴി വന്നിട്ടാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. വളരെ നിസ്സാരമായ ചെലവിൽ നമുക്ക് ഒരു അടിപൊളി K S R T C യാത്ര പോയി വരാൻ പറ്റുന്ന ഒരു കിടിലൻ റൂട്ടാണ് കേട്ടോ ചാലക്കുടിയിൽ നിന്നും Kalady പ്ലാന്റേഷൻ്റെ അങ്ങേയറ്റം വരെയുള്ള ഈ സർവീസ്. ഈ സർവീസിൻ്റെ ഒരു പ്രത്യേകത, ഇത് പ്ലാന്റേഷനിലെ തൊഴിലാളികൾ അതിരാവിലെ ജോലിക്ക് പോകാൻ പോകാൻ വേണ്ടി K S R T C ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ്. പ്ലാന്റേഷനിലെ തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ടാപ്പിംഗ് തൊഴിലാളികളാണ്. ഒരുപാട് വിസ്തൃതിയുള്ള ഒരു പ്ലാന്റേഷനാണ് Kalady plantation. കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാന്റേഷൻ കമ്പനിയാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിതമായ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷന് കീഴിലുള്ള റബ്ബർ പ്ലാന്റേഷനാണ് ഈ പ്ലാന്റേഷൻ നമ്മളീ കാണുന്നത്. പതിനാലായിരത്തി ഇരുപത് ഹെക്ടർ ഭൂമി ഈ കമ്പനിയുടെ ഉടമസ്ഥയിലുണ്ട്. ഇതിൽ ആറായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് ഹെക്ടർ റബ്ബർ തോട്ടങ്ങളാണ്. ചാലക്കുടിയിൽ നിന്ന് കയറി അവിടെ നിന്ന് പോരുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും കയറിയ ചേച്ചിമാരാട്ടത്. അവരെല്ലാം അവരവരുടെ ബ്ലോക്കുകളിലേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ അമ്പോ, ഒരു രക്ഷയുമില്ല. നമ്മളൊരു മറ്റൊരു ലോകത്ത് എന്ന പ്രതീതിയല്ലേ. ദേ അവരുടെ അവർ വളർത്തുന്ന കന്നുകാലികളെല്ലാം റോഡിൽ, അവരുടെ ലയങ്ങൾ. ഈ ഒരു കാഴ്ച നമ്മൾ ശരിക്കും പഴയ കാലങ്ങളിലെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. വലിയ വലിയ പട്ടണങ്ങളിൽ നിന്നും ഹൈ ഹൈവേകളിൽ നിന്നും മാറി നമ്മളെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ശരിക്കും നമ്മളെ ആ ഒരു ഗൃഹാതുരത്വം തുളുമ്പുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കാത്തിരിക്കുന്നത്. ശരിക്കും നമ്മൾ മറ്റൊരു ലോകത്ത് ചെന്ന ഒരവസ്ഥയിലാണ്. ആ ഫീൽ അറിയണമെങ്കിൽ നമ്മൾ ഈ ബസ്സിൽ യാത്ര ചെയ്തൊന്ന് നോക്ക്, നിങ്ങൾ പോയി നോക്കുക. അപ്പോഴേ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത്രയ്ക്ക് നല്ല ഒരു കിടിലൻ കാഴ്ചകളാണ് ഈ റൂട്ട് നമുക്ക് ഈ റൂട്ടിൽ നമുക്ക് ലഭിക്കുന്നത്. പ്ലാന്റേഷൻ്റെ അകത്തേക്ക് ചെല്ലും തോറും കോടമഞ്ഞിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരും കേട്ടോ. എന്ത് നല്ല ഫീലാണെന്നറിയാമോ ഈ റൂട്ട്. ഒരു വശത്തെ റബ്ബർ പ്ലാ റബ്ബറുകളെല്ലാം വെട്ടി അടുത്ത റീപ്ലാന്റ് ചെയ്യുന്നതിനുള്ള സ്ഥലങ്ങളാണ് ഈ വലതുവശത്തൊക്കെ കാണുന്നത്. ചുറ്റും കോട്ട കെട്ടിയ പോലെ മലനിരകളും കോടമഞ്ഞും നല്ല തളികത്തട്ട് പോലെ കിടക്കുന്ന, നമ്മുടെ നാട്ടുകളിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്, ഇതുപോലെ നല്ല നിരന്ന് പുൽപ്പരപ്പായി കിടക്കുന്ന സ്ഥലങ്ങൾക്ക് നല്ല തളികത്തട്ട് പോലെയുള്ള സ്ഥലങ്ങളെന്ന് പറയും. അങ്ങനെയുള്ള സ്ഥലങ്ങളും എന്ത് ഭംഗിയല്ലേ. ഇതെല്ലാം റീപ്ലാന്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളാട്ടോ. പ്ലാന്റേഷൻ്റെ തന്നെ ഇവിടുത്തെ റബ്ബർ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ എസ്റ്റേറ്റിനുള്ളിലൂടെ ഈ റോഡ് പോകുന്ന ആ ഒരു കാഴ്ച നോക്കിയേ. നമ്മുടെ കാറിൽ വന്നാൽ നമുക്ക് ഇത്രയും ഉയരത്തിലിരുന്ന് ഈ കാഴ്ച ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുവാണെങ്കിൽ ശരിക്കും ഈ K S R T C തന്നെ പ്രയോജനപ്പെടുത്തുക. തുച്ഛമായ ചിലവുമുള്ളൂ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. റോഡിൻ്റെ സൈഡിൽ മാത്രം കുറച്ച് മരങ്ങൾ, ബാക്കിയെല്ലാം നല്ല പ്ലെയിനായിട്ട് കിടക്കുന്നു.
കോടമഞ്ഞ് അതിരാവിലെ ആയതുകൊണ്ട് സമയം ആറു മണി കഴിഞ്ഞതേ ഉള്ളൂ. അഞ്ച് മണിക്കുന്ന് വരുന്ന വണ്ടി ഏകദേശം നേരം പുലരുമ്പോഴേക്കും പ്ലാന്റേഷനിലെത്തും. കാരണം തൊഴിലാളികൾക്ക് ഡ്യൂട്ടിക്ക് കയറാനുള്ള ആ സമയം നോക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റേഷനുള്ളിലെ ഒരു ഉദയം തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അത്ര മനോഹരമായിരിക്കും. അതിരാവിലെ ശരിക്കും പ്ലാന്റേഷൻ്റെ അകത്തേക്ക് എത്തും തോറും നേരെ അങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്ന ആ കാഴ്ച, അതാണ് ഈ യാത്രയുടെ ഏറ്റവും ഒരു അട്രാക്ഷനും. ഏകദേശം നമ്മുടെ പ്ലാന്റേഷനിലെ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പിലേക്കൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആന കാണുന്ന ഒരു സ്ഥലം. അതുപോലെ തന്നെ എണ്ണപ്പനത്തോട്ടവും. എണ്ണപ്പനത്തോട്ടത്തിൽ നമ്മൾ വന്നപ്പോൾ നല്ല ഇരുട്ടായിരുന്നു. അതുകൊണ്ട് റോഡിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുമായിരുന്നുള്ളൂ. സൈഡിലെ കാഴ്ചകൾ അല്ലെങ്കിൽ ആന നിന്നാലൊന്നും നമുക്ക് മുകളിലേക്ക് കയറിയാണ് നിന്നതെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ആനകൾ അവിടെ ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. കാരണം അതുപോലെ എണ്ണപ്പനയുടെ കൈകളും എല്ലാം കുത്തി പൊളിച്ചിട്ടിട്ടുണ്ട്. വീണ്ടും അവസാന നിമിഷങ്ങളിലേക്ക് വന്നപ്പോൾ ഇത് എണ്ണപ്പനത്തോട്ടം വീണ്ടും ഒരു വശത്ത്, ഒരു വശത്ത് റബ്ബറിൻ പ്ലാന്റേഷനും. ഈ ഭാഗങ്ങളിലെല്ലാം ആനകൾ എപ്പോഴും ക്രോസ് ചെയ്ത് പോകുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഈ ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ഇന്നലെ ഞാൻ വരുന്നതിൻ്റെ തലേ ദിവസം ഇതേ ഒരു കാട്ടുപന്നി നമ്മളെ കടന്നു പോകുന്നു. ഈ തലേ ദിവസം ഇവിടെ ഫുള്ള് തമ്പടിച്ച് നിന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. ചേച്ചിമാർ പറഞ്ഞു രണ്ട് വശങ്ങളിലും നിറയെ ആനയായിരുന്നു ഇന്നലെ എന്ന് പറഞ്ഞു. അത്രയേറെ തമ്പടിച്ച് നിന്ന് എണ്ണപ്പനയുടെ എല്ലാം പൊളിച്ചിട്ടിരിക്കുന്ന കാണാം നിങ്ങൾക്ക്. എന്തോ നമ്മുടെ ഭാഗ്യക്കുറവാകാം ഇന്ന് ഈ ഭാഗങ്ങളിലൊന്നും നമുക്ക് ഇതുവരെ ലഭിച്ചില്ല കേട്ടോ. എനിവേ എന്താണേലും ഒരു സാ ഒരു ആന ആനയെ കിട്ടിയില്ലെങ്കിൽ പോലും ഈ യാത്ര വളരെ വർത്താണ്. എന്ത് മനോഹരമായ സ്ഥലം. ശരിക്കും മറ്റൊരു ലോകത്ത് നിന്ന് നമ്മുടെ ആ ഒരു പഴയകാല അല്ലെങ്കിൽ മറ്റൊരു ഉൾനാടൻ ഗ്രാമങ്ങൾ, ചാലക്കുടിയിൽ നിന്നും കാലടിയുടെ ഒരു ഉൾനാടൻ ഗ്രാമ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ടുപോയി തിരിച്ച് ഇട്ടു. നമ്മൾ കാലടി, ഇതാണ് Kalady plantation എന്നറിയപ്പെടുന്നത് കേട്ടോ. ഫുള്ള് എണ്ണപ്പനകളാണ്. രാവിലെ ഈ തോട്ടങ്ങളിലേക്ക് കോടമഞ്ഞ് മഞ്ഞിങ്ങനെ ഇറങ്ങി നിൽക്കുന്ന കാഴ്ച എത്ര രസമാണ് നോക്കി. നോക്കി, ചേച്ചിമാരാണ് ആന മരം മറിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ വഴിയിൽ രണ്ട് ആന മരം മറിച്ചിട്ടുണ്ടെന്ന്, ഏത് വഴിയിലാണെന്നറിയില്ല കേട്ടോ. ഡെയിലി ആന വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ആ ഇന്നലെയൊക്കെ കൊറേ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്.
എവിടെ ആണോ? പകലാ
ആ രാ രാവിലെ തന്നെ, അതിരാവിലെ.
ആണോ?
ആ ഇവിടെ ഉണ്ടായി. അങ്ങോട്ട് പോയി ഇന്നലെ കാണാൻ പാകത്തിനുണ്ടായിരുന്നു.
അയ്യോ, ബസ്സിൽ വന്നപ്പോഴാ?
ആ.
ആ, എന്താ ടാപ്പിങ്ങിന് പോകുന്നവരാട്ടത്. പാലെടുത്തുകൊണ്ട് വരാനുള്ളതാണ് അതിൽ രണ്ടിലും. മുഴുവൻ കൂടെ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നേ. ഇപ്പം ചേച്ചി പറഞ്ഞായിട്ട് ഇന്നലെ ഇവിടെ ഒരു കൂട്ടം ആന ഉണ്ടായിരുന്നു പറഞ്ഞു രാവിലെ ബസ്സിൽ വന്നപ്പോൾ. നമുക്ക് ആ ഭാഗ്യം ലഭിച്ചില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഒരു പക്ഷേ ഇന്നലെ രാവിലെയാണ് വരുന്നതെങ്കിൽ ഒരു കൂട്ടം ആനകളുമായിട്ട് നമുക്ക് ഇവിടുന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങാമായിരുന്നു. ഇനി തിരികെ പോകുമ്പോൾ ezhattumugam ഭാഗത്ത് ആനകളുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പക്ഷെ ഇവിടെ എവിടെയോ ആന വഴി പാസ് ചെയ്തിട്ടുണ്ട്. ചപ്പിച്ചവറുകളെല്ലാം റോഡിൽ ഒടിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ശരിക്കും കാണാം. ആന ആണെന്ന് തോന്നുന്നു. റബ്ബർ മരം കുത്തി രണ്ടെണ്ണം മറിച്ചിട്ടുണ്ടെന്ന് പറയുന്നു അവർ.
പിന്നെ ഇന്നലെ മനുഷ്യനെ പിടിച്ചാനാന ഇന്നലെ ചത്തു കൊണ്ട് കടന്നു. ആന അടുത്ത് വന്നോടി, ഞാൻ പാല് കിട്ടുമ്പോ കൊണ്ടുവരണ്ടേ. ആന അടുത്തോട് വന്നു, അന്നെ കണ്ടിട്ട് ഇവിടെ വന്നു.
ഇന്നലെ മുഴുവൻ ആനയായിരുന്നെന്നാണ് ചേച്ചി പറഞ്ഞത്. കാരണം ചേച്ചി ഇന്നലെ ഓടി രക്ഷപ്പെടുവായിരുന്നു, തൊട്ടടുത്ത് വന്ന് പാലെടുത്തോണ്ടിരിക്കുവായിരുന്നു എന്നാണ് പറയണേ. എന്ത് കഷ്ടമല്ലേ. വെറും നാൽപ്പത് രൂപ മുടക്കി നമുക്ക് ദേ ആനയും ഈ പ്ലാന്റേഷനുടെ യാത്ര ചാലക്കുടിയിൽ നിന്ന് വെറും നാൽപ്പത് രൂപ മാത്രമാണ് ഇവിടെ ഉള്ളത്. നമുക്കങ്ങനെ ഒരു മലയണ്ണാനെ കിട്ടി കേട്ടോ. ഒരു എണ്ണപ്പനയുടെ മുകളിലിരിക്കുന്നു. സൗണ്ട് കേട്ടോണ്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ അവനെ കാണുന്നത്. എന്ത് ഭംഗിയല്ലേ. ഒരു ശരിയായി ശരിക്കും ഒരു ചെറിയ ഗ്രാമം, ഒരു ഉൾഗ്രാമം. ഇതിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും മനോഹരമായ ഒരു ലൊക്കേഷൻ. നമുക്ക് കുറച്ച് ആനിമൽസിൻ്റെ കാട്ടാനയുടെ പ്രസൻസ് അവിടെ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്കിതൊരു വിനോദമായിരിക്കാം, ഒരു കാഴ്ചയാകാം. പക്ഷേ ഇവിടെയുള്ളവർക്ക് അതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം ഈ പ്ലാന്റേഷനിൽ മുഴുവൻ ആനകളാണ്. ഇവർ വെട്ടാൻ പോകുമ്പോഴും പാലെടുക്കാൻ പോകുമ്പോഴും എല്ലാ കാട്ടാനകളുടെ പ്രസൻസ് എപ്പോഴും ഉള്ളതുകൊണ്ട് ആ ഒരു പേടിയോടുകൂടിയാണ് ഇവർ ഇതിലൂടെ നടക്കുന്നത്. ചേച്ചിമാരുടെയൊക്കെ ആ ഒരു കാഴ്ചകൾ കാണാൻ വരുന്ന നമുക്ക് ഇതൊരു വിനോദം മാത്രമാണ്. പക്ഷേ എന്നും ഡെയിലി അനുഭവിക്കുന്നവരുടെ ആ ഒരു പറയാൻ പറ്റില്ലല്ലോ. വെട്ടാൻ പോകുന്നേ ഉള്ളോ?
ഉം ടാസ്ക് മാറി കൊടുത്തു.
എത്ര മരം വെട്ടണം ഒരു ദിവസം?
അതൊട്ടിച്ചത് മുന്നൂറ് ഉണ്ടാവും, ചിലപ്പോ ഇരുന്നൂറ്റമ്പത് ഉണ്ടാവും.
വർത്താനം പറഞ്ഞാൽ നേരല്ലേ അവിടെ അറ്റം വരെ എത്തണം.
ആ ഹാ ഹാ എവിടെ എത്തണം? ആ ഹാ നമ്മൾ വെറും നാൽപ്പത് രൂപ മുടക്കിയാൽ ചാലക്കുടിയിൽ നിന്നും ഈ Kalady plantation ഇൽ വന്ന് ഈ കാഴ്ചകൾ കണ്ട് നമുക്ക് മടങ്ങാൻ പറ്റുമോ? ഈ യാത്ര വളരെ ആസ്വാദ്യകരമാണ്. ഇവിടെ വന്ന് നിന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, തീ പാവപ്പെട്ട ജനങ്ങൾ, ഒരു ശരിയും ഉൾഗ്രാമം, ഒരു ശരി തനി നാടൻ കേരളീയ ഉൾഗ്രാമം. അത് നമുക്ക് ഇവിടെ വന്നാൽ നമ്മൾ ആ പ്രസൻസ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ആ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇതാണ് അതിരപ്പള്ളിയിലെ Kalady plantation P O. ഉണ്ടോ? ഇവിടെ വന്നാണ് വണ്ടി തിരിച്ച് പോകുന്നുണ്ട്. നമ്മൾ ഫെൻസിങ്ങൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും ബാധകമല്ല അവർക്ക്. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് കിളികളെ കിട്ടും കേട്ടോ. ഈ എണ്ണപ്പനയുടെ കാ കഴിക്കാനായിട്ട് എല്ലാ കിളികളും ഇതിൽ നടക്കുന്നുണ്ട്. ഗ്രേ ഹോൺബിൽ ഉൾപ്പെടെ ഒരുപാട് കിളികൾ. ഒരു ഈ കിളികളിലൊന്നും പേരൊന്നും വ്യക്തമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കിളികളുണ്ട്. ഞാൻ ഒരു മരത്തിൽ നിന്നും ഷൂട്ട് ചെയ്തതാണ് ഈ കാണുന്ന വിഷ്വൽസ് എല്ലാം. പലതരം കിളികളും ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് ലാസ്റ്റ് പോയിന്റിൽ വന്ന് നല്ല കിളികളുടെ സ്പോട്ടാണ്. ഈ ഗ്രേ ഹോൺബില്ലിൻ്റെ ഒരുപാട് കൂട്ടം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിലെല്ലാം കൃത്യമായിട്ട് വിഷ്വൽ എടുക്കാൻ പറ്റും.
എന്തോരം കിളികളാന്നറിയോ ഇവിടെ വന്നത്.
നല്ല ക്യാമറയായിട്ട് വന്നാൽ ബേഡ്സിന് നല്ല നല്ല വിഷ്വൽസ് അതിരാവിലെ നമുക്കിവിടെ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ.
അവരുടെ മേലാണ്
നല്ല നല്ല ക്ലിയർ വിഷ്വൽസാണ്.
അണ്ണനാണോ കോഴികളാണോ
കാരണം ഇതെല്ലാം ഈ എണ്ണപ്പനത്തോട്ടത്തിൽ എണ്ണയുടെ പനത്തിന് എണ്ണപ്പനയുടെ മേളിൽ കാ കഴിക്കാനെല്ലാം ഒറ്റ മരത്തിൽ നിന്നും പകർത്തിയ ഷോട്ടുകളാണ് ഇതെല്ലാം തന്നെ.
ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? ഒളിഞ്ഞു നോക്കുക.
ഒരു സിക്സ് ഹൺഡ്രഡ് ലെൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായും നല്ല ക്ലിയർ ആയിട്ടുള്ള ബേഡ്സിൻ്റെ ഒരുപാട് പിക്ക് എടുക്കാൻ പറ്റും ഇവിടെ നിന്ന്.
ഇപ്പൊ രണ്ട് സൈഡിലുണ്ടായി.
ഇപ്പൊ ദേ ഇവിടെ ഗുണ്ട് പൊട്ടിക്കണ്ടേ?
ഇപ്പൊ അവിടെ എങ്ങാണ്ട് ആന ഉണ്ട്.
ആ ഞങ്ങൾ പോരുന്ന വഴിയൊന്നും കണ്ടില്ല കേട്ടോ.
ആ ഉള്ളിലെ കണ്ട ഉള്ളേരിയയില്
ആ ആ ആ പടക്കം പൊട്ടിച്ച അതിനാണോ?
ആ
ആ വെട്ടാൻ പോകുമ്പോൾ എന്ത് ചെയ്യും?
വെട്ടാമോ അവര് ടാക്സിന്ന് ഓടിച്ചിട്ടേ പോവുള്ളൂ.
ആണോ? ആ
ദേ അമ്മ ഇവിടെയാണ്, ഞങ്ങളല്ല.
ഇവിടെ ഇപ്പോൾ ഒരു സൗണ്ട് വെടിവെച്ച കേട്ടായിരുന്നു, ഗുണ്ട് പൊട്ടിച്ചായിരുന്നു. അപ്പോൾ ഈ തോട്ടത്തിൽ നിന്ന് ആനയെ ഓടിക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന ഒരു ഇതാട്ടോ. രാവിലെ അങ്ങോട്ട് വാളൊക്കെ ആയിട്ട്
ആന മരം മറച്ചിട്ട് എന്നോട്.
ആണോ? ഒന്നും കണ്ടില്ല ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ട്.
ആല ഈ വഴിയിലാ ഇന്നലെ രാത്രി കൂടി ഉണ്ടായി.
ആണോ? ഇവിടെ
ദേ ബാക്കില്
ആ ഹാ ഹാ
റൂമിൻ്റെ അടുത്ത് വരെ വന്നു, പിന്നെ പോയി.
ആ
ഇവിടെ ഉണ്ടാവും, ഇനി ഈ സൈഡിലുണ്ടാവും. ആ അതേ പൊട്ടിക്കണ്ട അവിടെ.
അല്ലേ, നമ്മൾ പോകുന്ന റോഡിലാണത്.
അല്ല, ഇവിടുന്ന് ഇത്തിരി കൂടി കയറി ചെന്നപ്പോ ഒരു മണ്ണൊഴി ഉണ്ട് ഇങ്ങോട്ട്, അതിലങ്ങോട്ട് കയറി ചെന്നാൽ മതി.
ആ
ചിലപ്പോ കുറച്ചു നേരം ഇതിലോട്ട് ഇങ്ങനെ റോട്ടിലേക്ക് കൊണ്ടുവരും.
പോവാല്ലേ?
നേരെ എണ്ണപ്പനയിലേക്ക്.
ഇവിടെ എല്ലാം ആന നിന്നിട്ടുണ്ട് ഇന്ന് ഈ രാത്രി മുഴുവൻ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ തിരിച്ചു പോവാ. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞതനുസരിച്ച് വലിയ കൂട്ടം ആന അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അതതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു. തിരിച്ചു പോകുമ്പോൾ പ്ലാന്റേഷൻ്റെ ഒരു വ്യൂ നോക്കിക്കേ. ഇങ്ങോട്ട് പോകുന്ന വ്യൂ അല്ല നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ലഭിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ. ഓ, അതിരാവിലെ നമ്മളിപ്പോൾ ആറ് അമ്പതോടു കൂടി വണ്ടി എടുത്ത് തിരിച്ചു പോവുകയാട്ടോ. ഇനി ഇവിടെ നിന്ന് ചാലക്കുടിയിലേക്കുള്ള യാത്രയാണ്. അത്യാവശ്യം ദൂരം പ്ലാന്റേഷനിലൂടെയും എണ്ണപ്പനത്തോട്ടത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത്രയും സമയം നമുക്ക് ആനകളുടെ സാന്നിധ്യം എപ്പോൾ വേണേലും കിട്ടും. ചേട്ടന്മാർ പറഞ്ഞതനുസരിച്ച് വലിയ കൂട്ടങ്ങൾ ഇപ്പുറം നിൽപ്പുണ്ട്. പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കാം. കാരണം വെട്ടണമെങ്കിൽ ഇവർക്ക് ഈ ആനയെ ഓടിച്ചാൽ മാത്രമേ വെട്ടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇവരുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ ഇവിടെ ഇങ്ങനെയാണ്. മനുഷ്യനും മൃഗങ്ങളുമെല്ലാം ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് ഈ ഭാഗത്ത്, ഈ കാലടി പ്ലാന്റേഷൻ്റെ ഉള്ളിൽ. ചാലക്കുടിയിൽ നിന്നും കാലടി പ്ലാന്റേഷനിലേക്കുള്ള K S R T C ബസ്സിൻ്റെ സമയം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഷെഡ്യൂൾ മാത്രമാണ് ഇവിടെയുള്ളത്. രാവിലെ അഞ്ച് മണിക്ക് അവിടെ നിന്ന് എടുത്തും ആറരയ്ക്ക് പ്ലാന്റേഷനിലെത്തുകയും ആറ് അമ്പതിന് പ്ലാന്റേഷനിൽ നിന്ന് തിരികെ പോകുന്ന എട്ട് ഇരുപത്തഞ്ച് എട്ടരയോടുകൂടി ചാലക്കുടി സ്റ്റാൻഡിലെത്തുകയും ചെയ്യും. ആ വണ്ടി പിന്നെ പത്ത് അമ്പതിന് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നെടുത്ത് പന്ത്രണ്ടേ കാലോടുകൂടി പ്ലാന്റേഷനിലെത്തി പന്ത്രണ്ടരയ്ക്ക് പ്ലാന്റേഷനിൽ നിന്ന് തിരികെ ചാലക്കുടിയിലേക്ക് പുറപ്പെടുന്ന രണ്ട് ട്രിപ്പുകളാണ് K S R T C operate ചെയ്യുന്നത്. ആയ് അങ്ങനെ നമുക്ക് തിരികെ പോന്നപ്പോൾ ദേ റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്ന രണ്ട് കൊമ്പന്മാരെ കിട്ടി കേട്ടോ. ചേച്ചിമാരെല്ലാം അവിടെ പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ആന ഇതിൽ മൂവ് ചെയ്ത് റോട്ടിലായിരുന്നു എന്നാണ് പറഞ്ഞത്. നമ്മൾ കടന്നു പോയപ്പോൾ ആനയുടെ യാതൊരു ലക്ഷണം പോലും ഇല്ലായിരുന്നു. പക്ഷേ എവിടെ നിന്നോ വന്നു എന്നറിയില്ല. പക്ഷേ ഞങ്ങൾ തിരികെ വന്നപ്പോൾ ചേച്ചിമാരെല്ലാം പറഞ്ഞു ആനയുണ്ട് ആനയുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ റബ്ബർ തോട്ടത്തിൽ നിൽക്കുക കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ നമ്മളെ പ്ലാന്റേഷൻ സഫാരി കിട്ടിയ ആദ്യത്തെ സൈറ്റിംഗ് ആട്ടോ ഇത് തിരികെ പോന്നപ്പോൾ. ഈ റൂട്ട് തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു കാരണവുമുണ്ട്. ഈ റൂട്ടിലൂടെ പോയാൽ ഒരുപാട് ആനകളുടെ സാന്നിധ്യമുണ്ട്. റബ്ബർ തോട്ടങ്ങളിലും എണ്ണപ്പനയിലും എല്ലാം ആനകളുടെ സാന്നിധ്യമുണ്ട്. ഇവിടുത്തെ തൊഴിലാളികൾ എല്ലാം വളരെ കെയർഫുള്ളായിട്ട് നോക്കിയിട്ടാണ് ഇതിൽ നടക്കുന്നത്. കാരണം നമ്മൾ പത്രങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട് പത്തും നാൽപ്പതും അമ്പതും കൂട്ടങ്ങൾ തമ്പടിക്കുന്ന ഒരു പ്ലാന്റേഷനാണ് ഈ Kalady plantation. ആനകളുടെ വലിയ വലിയ കൂട്ടങ്ങൾ വരുന്ന സ്ഥലമാണ്. ഇതിന് ചുറ്റും പുറം അതിരപ്പള്ളി ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റാണ്. അതിൽ നിന്നും അവിടെ നിന്നും എല്ലാം ഇറങ്ങി ഈ എണ്ണപ്പനയിലും ഈ റബ്ബർ തോട്ടങ്ങളിലും ആണ് ആനകൾ മിക്കവാറും തന്നെ.
അങ്ങോട്ട് പോയപ്പോൾ യാതൊരു സൈറ്റിങ്ങും കിട്ടിയില്ല എങ്കിലും തിരികെ പോന്നപ്പോൾ എണ്ണപ്പനത്തോട്ടത്തിൽ ഇതേ മുകളിൽ കുറച്ച് അകലെയാണ് നിൽക്കുന്ന മറ്റു രണ്ട് കൊമ്പന്മാരെയും കൂടി കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് പോയപ്പോൾ ഇരുട്ടായതുകൊണ്ട് ഇവിടെ എവിടെ നിന്നാലും മാറി നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞില്ലേ, അത് അത് ഈ പറഞ്ഞതാണ്. ഈ കൊമ്പന്മാരെല്ലാം ഇതിൻ്റെ മുകൾവശങ്ങളിലെല്ലാം കിടക്കുന്നത്. കാരണം നല്ല ചെ കുന്നിൻ ചെരുവ് പോലെ കിടക്കുന്ന എണ്ണപ്പനത്തോട്ടങ്ങളല്ലേ, ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഇവന്മാരെ എപ്പോഴും കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരം. അങ്ങോട്ട് പോയപ്പോൾ കിട്ടിയില്ലെങ്കിൽ എന്താ മക്കളെ, ദേ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ണിറയല്ലേ കാഴ്ചകൾ. എണ്ണപ്പനത്തോട്ടത്തിലായിട്ട് ദേ നിറഞ്ഞു നിൽക്കുന്ന കൊമ്പന്മാരുടെ ഒരു കൂട്ടങ്ങൾ തന്നെ പലയിടത്തായിട്ട് കാണാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കൊമ്പന്മാർക്കെല്ലാം കുഞ്ഞി കൊമ്പുകളാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ആനയ്ക്കെല്ലാം നല്ല സൈസുണ്ട്, നല്ല ഹൈറ്റുമുണ്ട്, നല്ല ലക്ഷണമൊത്ത ആനകളാണ്. ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകതയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഏഴാറ്റുമുഖത്തെ ആനകൾ നല്ല ലക്ഷണമൊത്ത നല്ല തലയെടുപ്പുള്ള കൊമ്പന്മാരാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല ഇവന്മാരിവിടെ. ഇവന്മാരുടെ ഏക വിനോദം ഈ എണ്ണപ്പന കുത്തുക, മറിക്കുക, തിന്നുക. ഇതാണ് ഇവന്മാരുടെ ലീലാവിലാസം. പിന്നെ പുഴയിലിറങ്ങി കുളിക്കുക. പുഴയിൽ നിന്ന് ഇറങ്ങി കുളിച്ച് കയറി വരുന്ന വിഷ്വൽസൊക്കെ പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത ഫീൽ നൽകുന്ന രംഗങ്ങളാണ് അതൊക്കെ. എന്നാണേലും ഈ യാത്രയെ തിരികെ വന്നപ്പോൾ കിട്ടി ഈ കൊമ്പന്മാരെയും. നമുക്ക് പേടിക്കാതെ ഈ എണ്ണപ്പനത്തോട്ടത്തിലൂടെ രാവിലെ നമുക്ക് K S R T C പോയാൽ ഈ കാഴ്ചകൾ, ഇതിലും കൂടുതൽ കാഴ്ചകൾ ലഭിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ഭാഗ്യമാണ്. വണ്ടി നിർത്തിയിട്ട് ആ സ്റ്റോപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ആനകളെ കാണുന്നതാണ്. അവിടെ കൂടുതലും പിടിയാനകളാണ് കാണാറ്. ഇവിടെ എണ്ണപ്പനത്തോട്ടത്തിൽ ഈ ഭാഗങ്ങളിലാണ് ezhattumugam ഭാഗത്ത് കൊമ്പന്മാരെയും വണ്ടി നിർത്തിയ ഭാഗങ്ങളിൽ കൂടുതലായും പിടിയാനകളെയൊക്കെയാണ് കൂടുതലായി കാണാൻ പറ്റുന്നത്. അത് വലിയ വലിയ കൂട്ടങ്ങൾ കാണാൻ പറ്റുന്നത്. പത്ത് ഇരുപത്തി അഞ്ചെണ്ണം വരുന്ന കൂട്ടങ്ങളൊക്കെ എപ്പോഴും തന്നെ ആ തോട്ടത്തിലും തോട്ടത്തിലും എല്ലാം കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരിക്കലെങ്കിലും വന്ന നിങ്ങൾ ഈ റൂട്ടൊന്ന് പരീക്ഷിക്കണം കേട്ടോ. രാവിലത്തെ ബസ്സിന് വന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയുടെ ബസ്സിന് തിരികെ പോയാലും മതി. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഈ നാട്ടിൽ കൂടെ നടന്ന് ഈ നാടിനെ അറിയാനും നാടിനോട് സ്പന്ദനങ്ങൾ അറിയാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പം അങ്ങനെ വരുന്നവർ ഫുഡുമായി വരിക. കാരണം ഇവിടെ ഒരു ചായ കുടിക്കാൻ പോലും ഒരു സ്ഥലമില്ല. പിന്നെ ഇവിടെ നിന്നും ബാക്കിലേക്ക് പോയാൽ അവിടെ എവിടെയോ ഒരു ഷോപ്പ് മാത്രമാണുള്ളത്. അങ്ങനെ ഈ Kalady plantation എന്നുള്ള മനോഹരമായ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. എന്നെ ഒരുപാട് സ്പർശിച്ച, എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു വീഡിയോയാണ് ഈ വീഡിയോ, ഈ Kalady plantation ഇൽ. കാരണം നമ്മൾ അവിടെ ചെന്ന് അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവുന്ന അപ്പോഴാണ്. നമുക്ക് കാഴ്ചക്കാരായി നമ്മൾക്ക് ചെല്ലുന്നത് ഇതൊരു വിനോദം മാത്രമാണ് എങ്കിൽ, എന്നാൽ അവിടെയുള്ള ആൾക്കാർ അത് നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സങ്കടങ്ങളാണ്.
ഒരുപാട് ആസ്വദിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാട്ടിലേക്കുള്ള യാത്രകൾ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുപോലെയുള്ള നേച്ചർ അല്ലെങ്കിൽ പ്രകൃതിയെ അറിഞ്ഞുള്ള യാത്രകളാണ് നമ്മൾ നടത്തുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ അമർത്തിയാൽ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വഴി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.